Friends, KPCHSS Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനശ്വര സുരേന്ദ്രൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൊച്ചു മിനിയേച്ചർ ആർട്ടിസ്റ്റിന്റെ വീഡിയോയുമായിട്ടാണ്. Pattannur UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി സൂര്യകിരണാണ് നമുക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. SuryaKiran ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മിനിയേച്ചർ ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ആ കൊച്ചു മിടുക്കന്റെ വീഡിയോ ആസ്വദിച്ചാലോ? എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ.